ഇന്ന് നമുക്ക് നല്ലൊരു മീൻ പൊരിച്ചതായാലോ എന്നുള്ള നോർമൽ മസാല വെച്ചിട്ടുള്ള ഫിഷ് ഫ്രൈ ആയപ്പോൾ ഒരു ചടപ്പ്. അപ്പം എന്നാൽ പിന്നെ ഒരു പച്ച മസാല ഒക്കെ തേച്ചിട്ട് നമുക്കൊന്ന് മീൻ പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചേ. മീൻ പുരട്ടി വെക്കാനുള്ള മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലോട്ട് നമ്മൾ കുറച്ച് കൂടുതൽ മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കാത്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പേസ്റ്റ് ഉണ്ടെങ്കിൽ അതിട്ടാലും മതി. പിന്നെ ഇതിലേക്ക് എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു വൈക്ക് പോലെ വെച്ചിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് സുറുക്കെ ടേസ്റ്റിന് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. എരിവ് ഇഷ്ടമല്ലാത്തവർക്ക് എരിവ് കുറക്കാട്ടോ. മുളകിൻ്റെയും കുരുമുളകിൻ്റെ ഒക്കെ അളവിലൊന്ന് മാറ്റം വരുത്താം. അതുപോലെ സുർക്കക്ക് പകരം ചെറുനാരങ്ങയുടെ നീര് യൂസ് ചെയ്യാട്ടോ. ഇത് നന്നായിട്ടൊന്ന് അരക്കാം. നമ്മളിവിടെ നല്ല സിലോപ്പിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് നന്നായിട്ട് വരഞ്ഞിട്ട് ഒരു മൂലക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അരച്ചെടുത്ത മസാല നമ്മളൊരു പ്ലേറ്റിലോട്ട് മാറ്റുന്നുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഉപ്പ് കുറവായതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കണ്ടേ. ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണ്ടേ. ഞാൻ ഒഴിച്ച സുർക്ക കുറച്ച് കൂടിയത് കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് ലൂസായ മസാലയായി. എന്നാലും കുഴപ്പമില്ല, നമ്മൾ അതിൽ തന്നെ മീനൊന്ന് മസാല ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. മസാല നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. നന്നായി ക്ലീൻ ചെയ്ത് വെച്ച സിലോപ്പിയാണ് എടുത്തിട്ടുള്ളത്. സിലോപ്പി പച്ച മസാല തേച്ച് പൊരിക്കുമെന്നൊന്നും എനിക്കറിയില്ല. ഈ മീൻ കണ്ടപ്പോഴാണ് കേട്ടോ പച്ച മസാല തേച്ചിട്ടൊന്ന് പൊരിച്ച് നോക്കിയാലോ എന്ന് തോന്നിയത്. അപ്പോൾ നമ്മളെന്തായാലും മീനൊക്കെ നന്നായിട്ടൊന്ന് മസാല ഒക്കെ തേച്ച് ഉള്ളിലും പുറത്തൊക്കെ തേച്ചിട്ട് നമ്മളാണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ബാലൻസ് വന്ന മസാല കളയാൻ തോന്നിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ മീനിന്റെ മുകൾക്ക് അതൊന്നാണ്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഞാനിത് ഫ്രിഡ്ജിലാണ് വെച്ചിട്ടുള്ളത്. ഒരു 2 മണിക്കൂറിന് ശേഷം ഫ്രിഡ്ജിൽ നിന്ന് എടുത്തപ്പോൾ മസാല ഒക്കെ ഒന്നുണ്ട് സെറ്റായിട്ട് ഉണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് പൊരിച്ചെടുക്കണം. പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാനക്ക് അത്യാവശ്യം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്നുണ്ട് ചൂടായി വരുമ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ച മസാല തേച്ച് തയ്യാറാക്കി വെച്ച മീൻ ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്യാം. ഇത് അത്യാവശ്യം വലിയ മീനായതുകൊണ്ട് ഉൾവശമൊക്കെ ഒന്ന് ഇത് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടാണ് കുക്ക് ചെയ്യുന്നത്. ഒരു വശം നന്നായി കുക്കായി വന്നാൽ മറിച്ചിട്ടിട്ട് രണ്ട് വശം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഒരു വശം മുരിച്ചിൽ കുറവായതുകൊണ്ട് തന്നെ ഒന്നും കൂടി നമ്മൾ തിരിച്ചിട്ടിട്ടൊന്നുണ്ട് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കുക്ക് ചെയ്ത മീൻ ഒരു പാത്രത്തിലോട്ട് മാറ്റിയതിന് ശേഷം ബാലൻസ് വന്ന മീനും കൂടി നമ്മളൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് മുകൾക്ക് ഇതിലുള്ള മസാല കുറച്ചൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒന്നും കൂടി കുക്ക് ചെയ്തെടുക്കാം.
ഏതായാലും കുക്ക് ചെയ്ത മീനൊക്കെ നമ്മളൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നമ്മളതൊന്ന് കഴിച്ചു നോക്കിയിട്ട് ആ സംഭവം കൊള്ളായിരുന്നു. എല്ലാവർക്കും ഈ മീനിന്റെ ടേസ്റ്റ് ഇഷ്ടമാവണമെന്നില്ല കേട്ടോ, വളർത്തു മീനായതുകൊണ്ട് തന്നെ. ഇതുപോലുള്ള ഈസി റെസിപ്പീസിന് വേണ്ടിയിട്ട് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.